ഓടും കുതിര ചാടും കുതിര ഫസ്റ്റ് ഡേ തന്നെ മെയിൻ റിവ്യൂസ് എല്ലാം വാരിയിട്ട് അലക്കുകയും ആ, മറ്റേ പെയ്ഡ് പ്രൊമോഷനായിട്ട് വരുന്ന വളരെ കുറച്ച് സൈറ്റുകൾ മാത്രം പോസിറ്റീവ് പറയുകയും ചെയ്ത സിനിമ ഓടും കുതിര ചാടും കുതിര, അൽതാഫ് സലീമിന്റെ സെക്കൻഡ് ഡയറക്ടർ അല്ലേ? അതിനൊരു പോസിറ്റീവ് ഉള്ളത് എന്താണെന്ന് വെച്ചാൽ അതിന്റെ ഫസ്റ്റ് ഹാഫ് ഗംഭീര സിനിമയാണ്. സെക്കൻഡ് ഹാഫ് ആൾക്കാർക്ക് കണക്ട് ചെയ്യാൻ പറ്റാതെ പോകുന്നതിന്റെ കാരണം അപ്പോഴത്തേക്ക് അൽത്താഫ് ഞണ്ടുകളുടെ നാട്ടിനകത്തൊക്കെ പുള്ളി ആഡ് ചെയ്തൊരു സാധനമുണ്ട്.
ഉം.
അതായത് ഒരു ഫാൻറ്റസിന്നോ അല്ലെങ്കിൽ നമ്മൾ ഫിലോസഫിക്കൽ ഫാൻറ്റസി എന്നൊക്കെ പറയുന്ന കുറേ സാധനങ്ങളുണ്ടല്ലോ, അത് ഇത്തിരി ഭയങ്കര കൂടുതലായി ഇപ്പോൾ ഇതിനകത്ത്. അതിനകത്തും ഡാർക്കായിട്ട് ഹാൻഡിൽ. ഇപ്പം ഞണ്ടുകളുടെ നാട്ടിൽ ഇടവേളയ്ക്കകത്ത് അപ്പൂപ്പൻ മരിക്കുന്ന സീൻ ഇമോഷണലാണ്, ഫണ്ണാണ്, ഡാർക്ക് ഹ്യൂമറാണ്.
ഏ.
അങ്ങനെയുള്ള സീനുകളുടെ ഭയങ്കരമായിട്ടുള്ള അയ്യരുകളിയുണ്ട് ഇതിനകത്ത്. പക്ഷെ അത് അത് എപ്പോഴും കണക്റ്റ് ആവുന്നില്ല, ആൾക്കാർക്ക് കണക്ട് ആവുന്നില്ല.
അതിപ്രസരമാണ്.
സെക്കൻഡ് ഹാഫിലൊക്കെ വളരെ നല്ല സാധനമുണ്ട്, പുള്ളിയുടെ റൈറ്റിംഗ് വൈസ് നല്ലതായിരുന്നു അത്.
ആ.
പക്ഷേ എവിടെയൊക്കെ എന്തൊക്കെയോ പാളിച്ചയുണ്ട്. നമ്മൾ പുള്ളി അത് എഴുതുമ്പോൾ പുള്ളിക്കുണ്ടായിരുന്ന വർക്ക് ഉണ്ടല്ലോ, നമ്മൾ ഇത് ഇത് വരച്ച് ഇവിടെ വെച്ച് ഇത് വരച്ച് ഇത് കണക്ട് ചെയ്യുന്നു ഇത് കണക്ട് ചെയ്യുന്നൊക്കെ എഴുതി വരുമ്പോൾ ഇത് കറക്റ്റ് ആയിരുന്നു.
ഓക്കെ.
കൺവിൻസ് ചെയ്യുമ്പോൾ അത് അങ്ങനെ ആയിരിക്കും. അതായിരിക്കും അത്രയും വലിയ ബഡ്ജറ്റിൽ ആ സ്കെയിലിൽ ആ പടത്തെ ലോഞ്ച് ചെയ്യാൻ വേണ്ടി എല്ലാവരും റെഡിയായത്. ഈ സാധനം പക്ഷേ വർക്കൗട്ടായി വന്നപ്പോൾ സെക്കൻഡ് ഹാഫ് ആൾക്കാർ കംപ്ലീറ്റ്ലി കൈവിട്ട് പോകുന്നൊരു ഫീൽ എനിക്ക് തോന്നി. തിയേറ്ററിലും ആളില്ല. ഞാൻ കണ്ടുകൊണ്ടിരുന്നപ്പോൾ എനിക്ക് മനസ്സിലായി എനിക്കും പോകുന്നുണ്ട് കയ്യിൽ നിന്ന്, ഇടയ്ക്കിടയ്ക്ക് ഇത് നമ്മുടെ കയ്യിൽ നിന്ന് പോകുന്നുണ്ട്. ഫസ്റ്റ് ഹാഫിൽ ഞാൻ എൻജോയ് ചെയ്ത് അത്ര ഞാൻ എൻജോയ് ചെയ്തില്ല. പക്ഷേ അറ്റ് ടൈംസ് അതിന് നല്ല മൊമെൻറ്റുകളുണ്ടായിരുന്നു. എൻഡിങ് ഒക്കെ വരുമ്പോഴത്തേക്ക് ഏറ്റവും പ്രശ്നം തോന്നിയത് ഇത് നിർത്ത് മതി എന്നൊരു സാധനം വരുമല്ലോ. ഒരിക്കലും ആ പടത്തിനത് വരാൻ പാടില്ല. നമ്മളിങ്ങനെ പീക്കിൽ നിൽക്കുമ്പോൾ കൊണ്ടൊന്ന് എൻഡ് ചെയ്താണല്ലോ നമ്മൾ ഭയങ്കര ചാർജായിട്ട് ഭയങ്കര കിട്ടില്ല. നമ്മളിപ്പോഴും പറയുന്നത് ഇന്റർവെല്ലും ക്ലൈമാക്സും വൻ കിട്ടില്ലായിട്ടുള്ള പടങ്ങൾ ആവറേജ് പടമാണെങ്കിലും നമ്മൾ ഇറങ്ങിയിട്ട് പറയും ഓ ബ്രഹ്മാണ്ഡ സിനിമ എന്ന് പറയുന്ന ആ സാധനം മിസ് ചെയ്തു.
ആ. ആ.